ത്യപ്രയാർ ഇരിങ്ങാലക്കുട റൂട്ടിൽ ബസ്സുകളുടെ മത്സരയോട്ടം. റൂട്ട് തെറ്റിച്ചോടിയ ബസ്സിൽ നിന്ന് യാത്രക്കാരെ ഇറക്കിവിട്ടതായി പരാതി. കാട്ടൂർ ഇല്ലിക്കാട് സ്വദേശി വിനീഷാണ് ഇരിങ്ങാലക്കുട ജോയിന്റ് RTOയ്ക്ക് പരാതി നൽകിയത്. കാട്ടൂർ നെടുമ്പ്ര ലേബർ സെന്റർ വഴി ഇരിങ്ങാലക്കുടയിലേക്ക് സർവീസ് നടത്തുന്ന മംഗലത്ത് ബസ്സിലെ ജീവനക്കാർക്കെതിരെയാണ് പരാതി. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. തൃപ്രയാറിൽ നിന്ന് കാട്ടൂർ ഹൈസ്കൂൾ തേക്കുമൂല വഴി സർവീസ് നടത്തുന്ന അഖില ബസ്സുമായുള്ള തർക്കത്തെ തുടർന്നാണ് മംഗലത്ത് ബസ് 1 കിലോമീറ്ററോളം റൂട്ട് മാറിയോടിയത്. മത്സര ഓട്ടത്തിനിടയിൽ ബസ്സുകൾ തമ്മിൽ ഇടിക്കുകയും താൻ അടക്കമുള്ള യാത്രക്കാരെ വഴിയിൽ ഇറക്കിവിട്ടതായും വിനീഷ് നൽകിയ പരാതിയിൽ പറയുന്നു.
വണ്ടി പോയി.
ഇവരെ
നമ്മുടെ മോഡി ബേക്കറിയുടെ അവിടെ കൊണ്ടുവന്ന് നേരെ ക്രോസാ വെച്ചത്.
മറ്റേ പറമ്പിലെ കൊണ്ടുവരേ.
എന്നിട്ട് പള്ളി കഴിഞ്ഞപ്പോ ഇവിടെ ഇട്ട്
ഈ റോട്ടിൽ ഫുള്ള് ക്രോസ് എടുക്കരുത് ഈ ബസ്.
ഏത് ഈ ബസ്സോ?
ഇതിന്റെ കണ്ടക്ടർ എന്ത്?
ഈ ബസ്.
അയാളോട് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞതെന്നറിയാ, തിരിക്കാനാ. എന്നിട്ട് ആ വണ്ടി വന്ന ഇതിന്റെ മേത്തിക്കാ വന്ന വണ്ടി.